പോലീസ് ക്വാർട്ടേഴ്സിലെ അവരുടെ മുപ്പത്തഞ്ചാമത്തെ സമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഭാവം കാണിക്കും. അതിന്റെ
അതിന്റെ ഉദ്ഘാടനം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കുകയാണ്.
മാന്യതയും മര്യാദയും
അതിന്റെ ലൈവിലേക്കാണ് പോകുന്നത്. പ്രേക്ഷകരെ കാണാം.
സേനയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് അഞ്ഞൂറ്റി മൂന്ന് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഞാനിപ്പോ ലൈവ് നോക്കാം.
പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം മത തീവ്രവാദ പ്രവണതകൾക്ക് പ്രവണതകൾ നേരത്തെ തന്നെ തിരിച്ചറിയാനും അക്രമ സാധ്യതകൾ തടയുവാനും കഴിവുള്ള ഘടനയായി പ്രവർത്തിക്കുകയാണ്. സമൂഹത്തിൽ വർഗീയ വിഷം പകരുവാൻ ശ്രമിക്കുന്നവരെ നേരത്തെ തന്നെ തിരിച്ചറിയുവാനും ഇവരെ പ്രതിരോധിക്കുവാനും സർക്കാരിന്റെ നേതൃത്വത്തിൽ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ കരുതലോടെ മുന്നേറുകയാണ്. മറ്റൊരു പ്രധാന ഇടപെടലായി കാവൽ പോലുള്ള പ്രത്യേക പദ്ധതികൾ ഗുണ്ടാ സംഘങ്ങളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ലക്ഷ്യമിട്ട് എല്ലാ ജില്ലകളിലും നടപ്പാക്കി വരികയാണ്. ഇതുവഴി കുറ്റകൃത്യങ്ങൾ കുറയുകയും ജനങ്ങൾക്കുള്ള സുരക്ഷാബോധം ഉയരുകയും ചെയ്യുകയാണ്. കാലഘട്ടത്തിനനുസൃതമായി പോലീസിനെ നവീകരിക്കുന്നതിൽ സർക്കാർ വ്യാപകമായ ഇടപെടലുകൾ നടത്തി വരികയാണ്. ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കൽ വഴി പോലീസ് സ്റ്റേഷനുകൾക്കെതിരെയുള്ള പൊതുജനങ്ങളുടെ ആശങ്ക കുറച്ചുകൊണ്ട് കൂടുതൽ സുതാര്യത ഉറപ്പാക്കുവാൻ കഴിയും. സൈബർ സുരക്ഷയുടെ പ്രാധാന്യവും ഉയർന്നതിനാൽ അതിവേഗമായി പ്രതികരിക്കുവാൻ കഴിയുന്ന പ്രത്യേക സൈബർ പോലീസ് ഡിവിഷൻ സജീവമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടി തട്ടിപ്പ് പോലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുവാൻ ടോൾ ഫ്രീ നമ്പറും പ്രവർത്തിക്കുന്നു. സ്ത്രീ സുരക്ഷയെ പ്രഥമ പരിഗണനയായി കാണുന്ന സർക്കാർ വനിതാ ബറ്റാലിയൻ, പിങ്ക് പോലീസ്, വനിതാ സ്വയം പ്രതിരോധ സംഘം തുടങ്ങിയവയും കാര്യക്ഷമമായി നടപ്പാക്കുന്നു. കൂടുതൽ സ്ത്രീകളെ പോലീസിന്റെ ഭാഗമാക്കാനും സേനയിൽ അവർക്കുള്ള സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും ഉറപ്പാക്കാനുമാണ് ജെൻഡർ ന്യൂട്രൽ നടപടി നടപടികൾ തുടങ്ങിയത്. പോലീസ് ഉദ്യോഗസ്ഥരെന്ന പദം ഒഴിവാക്കി സേനയിലെ ഒരു അംഗമെന്ന ആഹ്വാനം ഉൾപ്പെടുത്തി എടുക്കുന്ന പുതിയ പ്രതിജ്ഞാവാക്യം തുല്യാവകാശത്തിനുള്ള സാർവജനിക പ്രതികരണത്തിന്റെ ഉദാത്ത മാതൃകയാണ്. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ കേരള പോലീസിന്റെ വിജയം അതിജീവനം മാത്രമല്ല, അത് പൊതു പൊതു സംഘ സംഘാടനത്വവും സാമൂഹിക ഉത്തരവാദിത്വവുമാണ്. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ അത് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. സംസ്ഥാന സമ്മേളനം അതിന്റെ ചർച്ചകളും തീരുമാനങ്ങളും പോലീസ് സേനയുടെ ഭാവിയെ കൂടുതൽ പുരോഗമനാത്മകമായി രൂപപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ദീർഘദർശനമുള്ള കർമ്മശേഷി, സമൂഹത്തോടുള്ള സ്നേഹത്തിനും ഐക്യത്തിനും നീതിനിഷ്ഠയോടുകൂടിയ സേവനത്തിനും ഞാൻ ഈ സമൂഹത്തിന്റെ ഒന്നാകെ പേരിൽ നന്ദി പറയാൻ കഴിയുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഏറെ കടപ്പാട് പോലീസ് സേനയോടുണ്ട്. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ്, സംസ്ഥാന സ്കൂൾ കലോത്സവം, പരീക്ഷകൾ, പിന്നെ അതുപോലുള്ള പിന്നെ വിദ്യാർത്ഥികളുടെ പൊതുമേളകൾ തുടങ്ങിയവയ്ക്ക് നിർലോഭമായ പിന്തുണയാണ് പോലീസ് സേനയിൽ നിന്ന് ലഭിക്കുന്നത്. തീർച്ചയായും ആ നിലയിൽ ഉള്ള സേവന സഹായവും സേവനവും നൽകുന്ന പോലീസ് സേനയെ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണെന്ന കാര്യം സംശയമില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സേവനം, നിങ്ങൾ ഓരോരുത്തരുടെയും ബുദ്ധി, ശേഷി, കഴിവ്, പിന്നെ പരിചയസമ്പന്ന സമ്പന്നതായിട്ടുള്ള പ്രവർത്തനം, ഇതൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തെ നേരെ നയിക്കുന്നതിന് വേണ്ടി കഴിയുന്നുണ്ട് എന്ന കാര്യം കൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മാസം കഴിഞ്ഞ മാസം മുപ്പത്തൊന്നിന് സർവീസിൽ നിന്ന് വിരമിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കുള്ള യാത്രയയപ്പാണ്. ആദ്യമായി ശ്രീ കെ എസ് ഔസേപ്പ്, ഔസേപ്പിനെ കുറിച്ചുകൂടെ പിന്നെ സൂചിപ്പിച്ചു പോയി. സംഘടനയുടെ ഒമ്പത് വർഷക്കാലം ദീർഘനാൾ സംഘടനയുടെ സംസ്ഥാന ട്രഷററായി പ്രവർത്തിച്ച ആളാണ്. ഇടുക്കി സ്വദേശിയായ ഔസേപ്പ് സബ് ഇൻസ്പെക്ടറായി നിന്നാണ് വിരമിച്ചത്. അദ്ദേഹം വളരെ കാർക്കശ്യത്തോടു കൂടി തന്നെയാണ് സംഘടനയുടെ കണക്കുകൾ ഈ കാലയളവിൽ അവർ കൈകാര്യം ചെയ്തത്. ഉപഹാരം സ്വീകരിക്കാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്ന ശ്രീ സി കെ സുജിത്ത്, കോഴിക്കോട് സ്വദേശിയായ Shri C K Sujith police housing സഹകരണ സംഘത്തിന്റെ ഡയറക്ടർ കൂടിയായിരുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കാം. സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ കുമാർ, അദ്ദേഹം കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്തു. അദ്ദേഹത്തെ ഉപഹാരം സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു. സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്ന ശ്രീ കെ സുനി, അദ്ദേഹം കൊല്ലം ജില്ലാ കൊല്ലം ജില്ലാക്കാരനാണ്. ദീർഘനാളായി പോലീസ് സംഘടനയുടെ പല ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തെ ഉപഹാരം സ്വീകരിക്കാനായി ആശംസകൾ അർപ്പിക്കാനായി നിങ്ങളെല്ലാം പ്രിയങ്കരനായ തിരുവനന്തപുരം ജില്ലയിലെ പ്രിയങ്കരനായ M L A Shri V Joy അവർ. പോലീസ് സംഘടനയെ സംബന്ധിച്ചുള്ള ഏത് ആവശ്യത്തിനും നമുക്ക് ഏത് സമയത്തും കയറി ചെന്ന് നമുക്ക് പറയാം. നമ്മളോടൊപ്പം എല്ലാ കാലവും ചേർന്ന് നിന്ന് സഞ്ചരിക്കുന്ന നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ M L A Shri V Joy അവരെ ആശംസ അർപ്പിക്കുന്നതായി ക്ഷണിക്കുന്നു.
നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ആർ പ്രശാന്ത്, സ്വാഗതം ആശംസിച്ച സംസ്ഥാന general secretary Shri C R Biju, ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് മടങ്ങിപ്പോയ കേരളത്തിന്റെ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന South Zone I G Shri S Shyam Sundar I P S, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന Shri Ramesh Kumar I P S, Shri E S Bijumon, Shri D K Prithviraj, Shri Sudheer Khan, Shri Premji K Nair, നിങ്ങളുടെ അനുമോദനം ഏറ്റുവാങ്ങിയ Shri K S Ouseph, Shri C K Sujith, Shri Suni K, Shri C K Kumaran, നന്ദി രേഖപ്പെടുത്തുന്ന ചന്ദ്രശേഖരൻ അടക്കം ഉള്ള സംഘടനയുടെ ഭാരവാഹികൾ, സഹോദരി സഹോദരന്മാരെ, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് വെച്ച് നിങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ പ്രൗഢിയോടും കൂടി നമുക്ക് ഈ സമ്മേളനം നടത്തിയെടുക്കാൻ സാധിക്കും. കേരളം ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. ഓരോ കാര്യങ്ങൾ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഓരോ കാര്യത്തിലും കേരളം മുന്നിൽ വരികയാണ്. കേരളം മുന്നിൽ വരുന്നത് വെറുതെ ഏതെങ്കിലും സ്വാധീനങ്ങളുടെ ഭാഗമായിട്ടല്ല കേരളം മുന്നിൽ വരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നാം ഏറ്റവും മുമ്പിലാണ്. അതാർക്കും നമുക്ക് നമ്മെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ലോകത്തെ സമ്പന്നമായ രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കാൻ നമുക്ക് സാധിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. ഇന്ത്യയിലെ മികച്ച പോലീസ് സംവിധാനം, ആഭ്യന്തര രംഗത്ത് നമ്മുടെ മുൻകൈ പരിശോധിച്ചാലും കേരളം ഏറ്റവും മുമ്പിലാണ്. അഴിമതി കുറഞ്ഞ സംസ്ഥാനം ഈ കൊച്ചു കേരളമാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. മനുഷ്യന്റെ ആയുരാരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. പുരുഷന്മാർക്ക് എഴുപത്തിനാലും സ്ത്രീകൾക്ക് എൺപതും. പക്ഷെ അത് ഒരു ആവറേജാണ്, അതിനേക്കാൾ എത്രയോ മുകളിലാണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കേരളം മുമ്പിൽ നിൽക്കുകയാണ്. കേരളത്തിലെ പോലീസ് സംവിധാനം അതും ഇന്ത്യക്ക് ഏറ്റവും മാതൃകയായ സ്ഥിതിയാണ്. ഇന്ന് രാവിലെ എസ് എ പിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. ഞാൻ അവിടെ സൂചിപ്പിച്ചു, പോലീസിനെ കുറിച്ച് എപ്പോഴും പരാതികളാണ് വരുന്നത്. പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനങ്ങൾ ചേരുമ്പോൾ നിയമസഭയ്ക്കകത്ത് പോലീസിനെ കുറിച്ചുള്ള വലിയ വിമർശനങ്ങൾ, പ്രത്യേകിച്ചും ബഡ്ജറ്റിന്റെ ചർച്ചയും ആഭ്യന്തരത്തിന്റെ ചർച്ച വരുമ്പോൾ ഏറ്റവും വലിയ വിമർശനങ്ങളാണ് വരുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ സമ്മേളനങ്ങളിൽ, നിയമസഭാ സമ്മേളനങ്ങളിൽ അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. രണ്ട് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിമാർ ഉൾക്കൊള്ളുന്നതാണ് പ്രതിപക്ഷ നിര. പോലീസിനെ സംബന്ധിച്ച് കാതലായിട്ടുള്ള ഒരു വിമർശനം ഇപ്രാവശ്യം ഉണ്ടായില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ അത് നേർത്ത് നേർത്ത് വരികയാണ് എന്നുള്ളതാണ്. അത് കാണിക്കുന്നത് എന്താണ്? കേരള പോലീസ്, അത് ഓഫീസേഴ്സ് വിംഗ് ആണെങ്കിലും സീനിയർ ഓഫീസ് ഓഫീസേഴ്സ് ആണെങ്കിലും പോലീസ് സാധാരണ സിവിൽ പോലീസ് ആണെങ്കിലും അവരുടെ ഇടപെടൽ മനുഷ്യത്വപരമാണ് എന്നുള്ളത് കൊണ്ടാണ്. മനുഷ്യത്വപരം എന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളുടെ രക്ഷകൻ പോലീസാണ് എന്ന ബോധ്യം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വന്നിരിക്കുന്നു. ഇവിടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് സൂചിപ്പിച്ചു, ഇതൊക്കെയാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെയാണ്. ശരിയാണ്, നേരത്തെ ഒരു പട്രോളിംഗ് നടത്തി നമുക്ക് തിരിച്ചു പോകാമായിരുന്നു. ചെറിയ പേടി, പഴയ പേരുകളൊക്കെ നമുക്കറിയാം. ഒരു പേരെടുത്തു കഴിഞ്ഞാൽ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു പേര് വീണ് കഴിഞ്ഞാൽ ആ പേര് കാരണം വേറെ എവിടെ പോയാലും ആളുകൾക്ക് പേടിയാണ്. ഇന്നിപ്പോ അതല്ല, ഇന്റലക്ച്വൽ ആയിട്ടുള്ള പോലീസുകാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ കഴിവാണ് ഇന്ന് പ്രകടമാക്കേണ്ടി വന്നിരിക്കുന്നത്. ആ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. എന്താ കാരണം? സമൂഹത്തിൽ വന്ന മാറ്റമാണ്, നമ്മുടെ ജനങ്ങളിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ആ മാറ്റം നാം ചിന്തിക്കുന്നതിന്റെ എത്രയോ പതിന്മടങ്ങാണ് ഒരു മോഷണം ചെയ്യുന്നയാൾ, ഒരു സൈബർ ക്രൈം ചെയ്യുന്നയാൾ, ഒരു I T crime ചെയ്യുന്നയാൾ, അല്ലെങ്കിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നയാൾ എത്രയോ സമയം അത് ആലോചിച്ച് ഉറച്ച് ആയിട്ടാണ് അയാൾ ആ ക്രൈം ചെയ്യുന്നതെന്ന് ഓർമ്മ വേണം. അപ്പൊ അതിനെ തുരന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ ഒരു പത്തരട്ടി എഫേർട്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ എഫേർട്ട് സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. നിങ്ങൾ നോക്കൂ, ഞാൻ നിങ്ങളെ ഇരുത്തി പോയിട്ട് പറയുന്നതല്ല, കേരളത്തിലെ പോലീസ് ആ എഫേർട്ട് എടുക്കുന്നവരാണ്. കേരളത്തിലെ I P S ഉദ്യോഗസ്ഥന്മാരടക്കം ഇങ്ങ് താഴെയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ ആ എഫേർട്ട് എടുക്കുന്നു എന്നുള്ളത് ഈ നാടിന് അഭിമാനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്രയെത്ര ഇപ്പോഴും ഈ I T അനുബന്ധമായിട്ടുള്ള ക്രൈം, ഓൺലൈൻ അനുബന്ധമായിട്ടുള്ള ക്രൈം, തട്ടിപ്പുകൾ എത്രയെത്രയാണ് നടക്കുന്നത്. ഇവിടെ ഇന്ന് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുണ്ട്. അത് മദ്യവും മയക്കുമരുന്നും. അത് മദ്യം നമ്മൾ അല്പം മാറ്റി നിർത്തിയാൽ സീരിയസ് ആയിട്ടുള്ള മയക്കുമരുന്നിന്റെ വ്യാപനമാണ്. എന്തെല്ലാമാണ് കേരള പോലീസ് ചെയ്യുന്നത്? ഇത് വരുന്ന ഉറവിടം, ഇത് ഉണ്ടാക്കുന്ന ഉറവിടത്തിലേക്ക് പോകാൻ കേരള പോലീസിന് സാധിക്കുന്നു.
ഇന്ത്യക്കകത്തുള്ള ചില സംസ്ഥാനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇത്തരം മയക്കുമരുന്നുകൾ, മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തേക്ക് നിർഭയം കടന്നു ചെല്ലാൻ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് ഉള്ള ഇടപെടൽ നടത്താൻ നമ്മുടെ പോലീസിന് സാധിക്കുന്നു. നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അവിടുത്തെ പോലീസ് സംവിധാനം ഇതൊന്നും മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ കാര്യമായിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മുടെ നാട്ടിലേക്ക് ഈ സാധനങ്ങൾ വരുന്നു. ഇപ്പോ നാം എടുക്കുന്ന ഒരു ജാഗ്രതാപൂർണമായിട്ടുള്ള പ്രവർത്തനം, സംഘടന തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന ചില മറ്റു ചില പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമല്ലേ? ചുരുക്കം ദിവസം കൊണ്ട് എത്ര എത്ര കേസുകളാണ് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എത്ര എത്ര കേസുകളാണ് നമുക്കത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ പോലീസ് സംവിധാനം എത്ര തന്നെ പുകഴ്ത്തിയാലും മതിവരാത്ത നിലയിൽ രായും പകലും അവരുടെ കണ്ണുകള്, നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ നാട്ടിലെ ആളുകൾ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നത്. അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന നിങ്ങള്, നിങ്ങളുടെ സമ്മേളനം ഈ തലസ്ഥാന നഗരിയിൽ വെച്ച് നടക്കുമ്പോൾ ഈ തലസ്ഥാന നഗരിയിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ സഹായങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾക്ക് നൽകുമെന്ന് മാത്രം പറഞ്ഞ് ഈ സമ്മേളനത്തിൽ എന്നെ കൂടി പങ്കെടുപ്പിച്ചതിനുള്ള നന്ദി കൂടി രേഖപ്പെടുത്തി എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട എം എൽ എയുടെ നല്ല വാക്കുകൾക്ക് നന്ദി. ആശംസകൾ അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട South Zone I G P Shri S Shyamsundar I P S അവരെ ആദരവ്.
ശ്രീ ആർ പ്രശാന്ത് സ്വാഗതം ആശംസിച്ച ശ്രീ സി ആർ ബിജു, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി. ശിവൻകുട്ടി അവർ, ഇപ്പോൾ ആശംസ അറിയിച്ച നമ്മുടെ എല്ലാവരും എല്ലാവരുടെയും പ്രിയങ്കരനായ M L A Shri V Joy അവർ, Shri Ramesh Kumar P M, principal P T C Shri E S Bijumon, സംസ്ഥാന president K K Joy, Shri V K Raj, Shri Sudheer Khan, Shri Premji K Nair, ഇന്ന് ഇവിടെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന Shri K S Ouseph, Shri K Sujith, Shri Suni K, Shri C K Kumaran, കൃതജ്ഞത അർപ്പിക്കാൻ പോകുന്ന ശ്രീ വി ചന്ദ്രശേഖരൻ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ കേരളം എല്ലാ ഇൻഡിസസിലും മുന്നിട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ നമ്മളുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അല്ലെങ്കിൽ മറ്റ് life quality of life index എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊരു വികസിത രാജ്യത്തിന്റെ ഇൻഡെക്സിനോടൊപ്പം കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം തരുന്ന ഒരു നേട്ടം തന്നെയാണ്. പക്ഷെ ഞാനിവിടെ ഒരു കണ്ടുവരുന്ന ഒരു പ്രവണത എന്തെന്നാൽ, കേരളത്തിനെ കുറിച്ച് ഒരു ഒരു കൂട്ടം ആൾക്കാർ, ഒരു ഒരു പ്രത്യേക മീഡിയ ഹൗസസും ഇവരെല്ലാവരും തന്നെ കേരളത്തിനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ചിത്ര ചിത്രമാണ് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്. എന്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിലും അത് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു അരാജക അവസ്ഥയാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. ഇതിനെതിരെ ഞാൻ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പത്ത് വർഷത്തോളം കാലം ഞാൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ഭാഗമായൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ കണ്ടുവരുന്ന പ്രവണത എന്ന് പറയുന്നത് നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടുത്തെ സിറ്റുവേഷനും അവിടുത്തെ സിറ്റുവേഷനും നമ്മൾ തീർച്ചയായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ കേരളം എത്ര മികച്ചതാണെന്ന് ഉറപ്പോടെ, നൂറ് ശതമാനം ഉറപ്പോടെ നമുക്കിന്ന് പറയാൻ പറ്റും. ഇന്ന് കണ്ടുവരുന്ന വേറൊരു പ്രവണത, അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും നൂറ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് അഞ്ഞൂറ് ജോലി ചെയ്യുന്നവരാണ്. ഈ അഞ്ഞൂറ് ജോലി ചെയ്യുന്നതിനിടയിൽ ഇപ്പോൾ വീണ്ടും സാർ പറഞ്ഞ പോലെ സൈബർ ക്രൈം അതിഭയങ്കരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ ക്രൈം എന്ന് പറയുന്നത് നമുക്ക് പഴയ എച്ച് ഡി ബൈ നൈറ്റോ അല്ലെങ്കിൽ കൂട്ടുപിടിച്ച് കയറുന്ന കള്ളനോ അല്ലെങ്കിൽ ഭണ്ഡാരപ്പെട്ടി കുത്തി തുറന്നു പോകുന്ന നാട്ടിലെ കള്ളന്മാരെ പിടിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. ഭയങ്കരമായി അതിന് പിന്നിൽ എഫേർട്ടും മാൻ പവറും റിസോഴ്സസും ഉപയോഗിച്ചാൽ മാത്രമേ ഒരു കേസ് നമുക്ക് പിടിക്കാൻ പറ്റൂ. എന്നിരുന്നാലും നമുക്ക് പല കേസുകളും, അതും കോടിക്കണക്കിന് രൂപ പോയിട്ടുള്ള പല കേസുകളും നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റി. ഈ ഇടയ്ക്ക് ആലപ്പുഴയിൽ ഒരു ഏഴ് കോടി രൂപ നഷ്ടമായ കേസിൽ തായ്വാൻ സ്വദേശികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിരുന്നു. മികച്ച നേട്ടമാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോ ഏറ്റവും നമ്മുടെ സമൂഹം ഏറ്റവും അധികം കണ്ടുവരുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ഒരു ത്രെട്ടായിട്ട് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ്. സമൂഹത്തിൽ അത് പടർന്നു പന്തലിക്കും. അതിനെതിരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഏറെ ദുഃഖകരമായ ഒരു വസ്തുത ഞാൻ കണ്ടുവരുന്നത്. ഇത്രയും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ഒരു തെറ്റ് സംഭവിക്കുകയാണ്, അത് ചിലപ്പോൾ മനഃപൂർവ്വമല്ലാത്ത തെറ്റായിരിക്കാം. ആ ഒരു തെറ്റിന് കിട്ടുന്ന ശിക്ഷ ഓഫീസേഴ്സിനായാലും മെന്നിനായാലും അത് പല സമയത്തും ഇത് ഭയങ്കര അധികമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. കഴിഞ്ഞ മാസം ഒരു സംഭവം ഉണ്ടായി. ഇടുക്കി ജില്ലയിൽ ഒരു പ്രൈവറ്റ് സ്വകാര്യ ചാനൽ, ടെലിവിഷൻ ചാനൽ അവിടുത്തെ ഒരു എസ് എച്ച് ഒക്കെതിരെ സ്ഥിരമായിട്ട് രണ്ട് ദിവസം കണ്ടിന്യൂസ്ലി ഒരു ന്യൂസ് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടായി. ജനുവരി, അതായത് ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ കുറെ ഒരു സംഘം ആൾക്കാർ അവിടുത്തെ ഒരു ടൗണിൽ പടക്കം പൊട്ടിച്ച് വാഹനങ്ങളിൽ എറിയുകയും അതിലേക്കൂടെ നടന്നു പോകുന്ന ആൾക്കാരെ ഉപദ്രവിക്കുകയും അസഭ്യം പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കോള് വന്നു, എസ് എച്ച് ഒ ഉടൻ തന്നെ ചാടി പുറപ്പെട്ടു. അവരെ പിടിച്ച് തള്ളി മാറ്റി. തള്ളി മാറ്റുന്നതിനിടയിൽ ഈ ഇദ്ദേഹം ഈ ക്രിമിനൽ തറയിൽ വീണു. അതാരോ നിർഭാഗ്യവശാൽ വീഡിയോയിൽ ചിത്രീകരിക്കുകയുണ്ടായി, ഫോണിൽ ചിത്രീകരിക്കും. ഇത് ഈ ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് ഈ വിഷ്വൽസ് വീണ്ടും വീണ്ടും ഇത് കാണിച്ചുകൊണ്ടിരുന്നത്. മീഡിയ ട്രയൽ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് മനസ്സിലാക്കാം. കാരണം എല്ലായിടത്തുനിന്നും പ്രഷർ വരികയാണ് എസ് പിയുടെ മുകളിൽ, ഈ എസ് എച്ച് ഒക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. ഡി ഐ ജി എന്നെ വിളിച്ചു ചോദിക്കുകയാണ്, സാർ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തു. അതിനകത്ത് നമ്മൾ ചാനലിൽ കാണിക്കുന്നത് വെച്ച് നമ്മളത് ഒരു ഒരാളെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കുകയോ ചെയ്യുന്നത് ശരിയല്ല. രണ്ടും ദിവസം തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോ വീണ്ടും നമ്മൾ ഡി ഐ ജി വിളിച്ച് തന്നെ ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, എനിക്ക് മുകളിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശം തരാണെങ്കിൽ എടുത്താൽ മതി, എന്റെ ഭാഗത്തു നിന്ന് ഹൺഡ്രഡ് പെർസെന്റ് സപ്പോർട്ടാണ്, ഒരിക്കലും അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ പോകും. അപ്പൊ രണ്ടാം ദിവസവും ചാനലിൽ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇടുക്കി എസ് സി ആദ്യത്തെ ജില്ലയാണ്. അദ്ദേഹം എന്നെ ഭയങ്കര ടെൻഷനോട് വിളിക്കുന്നു, സാർ എന്ത് ചെയ്യണം? ആ റിപ്പോർട്ടർ എന്നെ വിളിച്ച് ചോദിക്കുന്നു, സാർ എന്താണ് ആക്ഷൻ എടുക്കുന്നില്ല? അപ്പൊ ഞാൻ പറഞ്ഞു, വിഷ്ണു, ശമ്പളം തരുന്നത് ഏഷ്യാനെറ്റ് ചാനലിലല്ല, കേരള ഗവൺമെന്റിനാണ് എന്ന് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ എനിക്ക് മുകളിൽ നിന്ന് ഏതെങ്കിലും സീനിയർ ഓഫീസേഴ്സ് വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കും, അല്ലാതെ എന്റെ ഭാഗത്തു നിന്ന് ന്യായമായ ഒരു കാര്യം, അത് അബദ്ധവശാൽ ആരോ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയുണ്ടായി, അതിന് നമ്മൾ എടുക്കുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ നാളെ ഒരു കാര്യത്തിനും ഒരു മനുഷ്യനും ഒരു കോൾ വന്നാൽ പുറത്ത് ഇത് ഇതിനെതിരെ ചിന്തിക്കാനോ ഇതിനെതിരെ ആക്ഷൻ എടുക്കാനോ ഒരു ഓഫീസർ പോലും രംഗത്ത് വരില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇതേപോലെ തന്നെ പല കേസുകളും ഞാൻ പ്രത്യേകിച്ച് ഇപ്പോ ഈ മേഖല I G ആയിട്ട് വന്ന് ഇപ്പോ ആറുമാസം കഴിയാണ്. അപ്പൊ മേഖല ഐ ജിക്ക് പ്രത്യേകിച്ച് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കയറി ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം പ്രഗത്ഭരായ രണ്ട് ഡി ഐ ജിമാരാണുള്ളത്, മൂന്ന് കമ്മീഷണർമാരുണ്ട്, ഏഴ് ജില്ലാ എസ് പിമാരാണുള്ളത്. ഇതെല്ലാം വളരെ മികച്ച ഓഫീസർമാരാണ്. അപ്പൊ മെയിൻ പരിപാടി എന്ന് പറയുന്നത് പി ആർ നോക്കലാണ്.
ഇത്രയും പി ആർ നോക്കുന്നത് ഞാൻ എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ്. പല കേസുകളിലും സത്യം പറഞ്ഞാൽ ആ രംഗത്ത് തന്നെ ഇല്ലാത്ത എസ് എച്ച് ഒ ഇല്ലെങ്കിൽ ഒരു എസ് ഐ സൂപ്പർവൈസറി ലാപ്സ് എന്നും പറഞ്ഞ അതികഠിനമായ ശിക്ഷ കൊടുത്തിരിക്കുന്ന പല കേസുകളും എൻ്റെ അടുത്ത് വന്നു. ഞാൻ വിശദമായി ഫയൽ പഠിച്ചു. ഫയൽ പഠിച്ചതിന് ശേഷം പല പല കേസുകളിലും ഈ ശിക്ഷ ഞാൻ റദ്ദാക്കിയിട്ടുണ്ട്. കാരണം ന്യായമായ കാര്യമാണ്. സൂപ്പർവൈസറി ലാപ്സ് എന്ന് പറയുന്നത് അങ്ങനെ നോക്കുകയാണെങ്കിൽ, അപ്പൊ ഇത് ഒരു ഇതേപോലെ തന്നെ വളരെ മീഡിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിലും ആക്ഷൻ ഞാൻ ഡ്രോപ്പ് ചെയ്തു. കാരണം ഞാൻ കൺവിൻസ്ഡ് ആണ്, എനിക്ക് ഞാൻ കൺവിൻസ്ഡ് ആണ് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തതായി അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് പി ആറും അതേപോലെ തന്നെ റിപ്പോർട്ടുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനത് ഡ്രോപ്പ് ചെയ്തു. വീണ്ടും ഒരു സീനിയർ ഓഫീസർ എന്നെ വിളിക്കുകയുണ്ടായി, പേര് പറയുന്നില്ല. അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾ ചെയ്തത് ശരിയാണോ? ഞാൻ പറഞ്ഞു സാർ, അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുന്ന എസ് പിയും എസ് പിക്കും സൂപ്പർവൈസറി ലാപ്സ് ഉണ്ട്, അതിന് മുകളിൽ ഇരുന്ന ഡി I ജിക്കും സൂപ്പർവൈസറി ലാപ്സ്, I ജിക്കും supervisory lapse ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോ തീർച്ചയായിട്ടും ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് K P A K P ഒയുടെ എസ് പി ഒയുടെ ഒക്കെ റെലവൻസിനെ കുറിച്ചാണ്. ഇന്നും സംഘടനാ പ്രവർത്തനം വളരെ വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. എല്ലാവരുടെയും എല്ലാവരുടെയും റൈറ്റ്സും റെസ്പോൺസിബിലിറ്റീസും എല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് അറിയാമല്ലോ, വളരെ ഹയറാർക്കിക്കലും ഒരു മിലിറ്ററി ഫോമിലുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് മനുഷ്യസഹജമായ തെറ്റുകൾ കണ്ടെന്നിരിക്കാം. അത് ഡ്യൂട്ടിയുടെ ഭാഗമായി. ഞാൻ പറഞ്ഞല്ലോ, നൂറ് ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് അഞ്ഞൂറ് ഡ്യൂട്ടി ചെയ്യുമ്പോൾ മനഃപൂർവ്വമല്ലാത്ത കാരണങ്ങളാൽ ചെറിയ തെറ്റുകൾ വരുമ്പോൾ അതിന് ഭയങ്കരമായ ശിക്ഷ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതിനെതിരെ എല്ലാവരും ജാഗരൂകരായിരിക്കണം. ഈ സംസ്ഥാന സമ്മേളനം ഇവിടെ നടക്കുന്നത് അറിയുന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ റിട്ടയർമെന്റ് ഈ മാസം റിട്ടയർ ചെയ്യുന്ന ഭാരവാഹികളായ Shri K S Ouseph, Shri C K Sujith, Suni K, Shri C C K Kumaran എന്നിവർക്കും എല്ലാ എല്ലാവിധ ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും സൗകര്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഇത്തരത്തിലുള്ള പുരോഗമനപരമായ ചിന്തകളിലൂടെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം എന്നും ചേർന്ന് നിൽക്കുന്ന ഇത്തരം ഓഫീസർമാരാണ് പോലീസ് സംഘടനയുടെയും നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തോട് ആ നല്ല വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആശംസകൾ അർപ്പിക്കാനായി ബഹുമാനപ്പെട്ട police training college principal Shri Ramesh Kumar P N I C സാറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ, ബഹുമാന്യനായ തിരുവനന്തപുരത്തെ M L A Shri V Joy അവർ, മുഖ്യാതിഥിയായിരുന്ന Manoj Abraham I P S അവർ, I G P South Zone Shri Shyam Sundar I P S അവർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വി എസ് ബിജുമോൻ, സംഘടനാ ഭാരവാഹികളായ D V Prithviraj, Sudheer Khan, Premji P Nair, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, ഇവിടെ ബഹുമാനപ്പെട്ട I G Shyam Sundar sir വളരെ വിശദമായി സമകാലീന യാഥാർത്ഥ്യങ്ങളെ വളരെ വെട്ടിത്തുറന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഒരു വേറിട്ട വ്യക്തിത്വമാണ്. സബോർഡിനേറ്റ്സിനെ ഇത്രയും ന്യായീകരിച്ച് കൃത്യമായി ചിത്രങ്ങൾ അവതരിപ്പിച്ച് സംരക്ഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടോ എന്ന് സംശയമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇന്റലിജൻസിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ തന്നെ ഞാൻ കണ്ടിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളോടുമുള്ള ആ ഒരു സത്യസന്ധമായ സമീപനം. ആ പ്രവർത്തികളിൽ വിശകലനം ചെയ്ത് അദ്ദേഹം വളരെ ജെനുവിനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളും. സാധാരണ നമ്മളെല്ലാവരും പൊതുവെ മാധ്യമങ്ങളുടെ മുമ്പിൽ ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്കൊരാശങ്കയുണ്ട്. അദ്ദേഹം പക്ഷേ എല്ലാ മാധ്യമങ്ങളെയും വളരെ അക്ഷോഭ്യനായി നേരിട്ടിരുന്നു, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് വിശദീകരിച്ചിരുന്നു. അദ്ദേഹം വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ പോലീസിലെ എല്ലാ സമകാലീന ഇഷ്യൂകളും എന്താണെന്ന് അദ്ദേഹം വളരെ ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. ഞാൻ ഓർക്കുന്നു, അദ്ദേഹമായിട്ട് ഞാൻ അദ്ദേഹം കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിൻ സിറ്റിയായി ജോയിൻ ചെയ്ത സമയം അദ്ദേഹമായിട്ട് ഞാൻ ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ ആ ഈ കാര്യങ്ങളെ കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും ആ സാമൂഹിക പ്രതിബദ്ധതയും. ഞാൻ അസോസിയേഷൻ ഭാരവാഹികളോട് പറയുകയാണ്, അദ്ദേഹമാണ് ഒരു മികച്ച റിപ്പോർട്ട്, പോലീസ് സേനയുടെ അംഗബലം വർദ്ധിക്കണം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുള്ള ഒരു മികച്ച റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിക്കുകയുണ്ടായി. അത് ഞാൻ ഈ ഭാരവാഹികളുടെ മുമ്പാകെ പറയുകയാണ്. അതൊരു മികച്ച കാര്യമാണ്. കാരണം ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഓരോ ദിവസവും ജോലി കൂടി കൂടി വരികയാണ്. അപ്പൊ ആ ജോലി കൂടി നമുക്ക് ഒരു ടെൻഷൻ കുറയ്ക്കണമെങ്കിൽ അംഗബലം വർദ്ധിക്കുക മാത്രമേ സാധിക്കൂ.
അപ്പൊ ആ കാര്യം അസോസിയേഷൻ ഭാരവാഹികൾ പ്രത്യേകം ശ്രദ്ധ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സി ആർ ബിജു, പ്രശാന്ത് വളരെ മികച്ച നേതൃത്വമാണ് ഈ അസോസിയേഷനുള്ളത്. വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നമുക്ക് ഉയർന്നു വന്നിട്ടുണ്ട്.
എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മുപ്പത്തഞ്ചാമത് സംസ്ഥാന സമ്മേളനമാണ് കേരള പോലീസ് ഓഫീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചത്.
അപ്പൊ ഈ റിപ്പോർട്ട് നമ്മുടെ ആഴത്തിൽ പഠിച്ച റിപ്പോർട്ടാണിത്. ഡിപ്പാർട്ട്മെന്റിന്റെ കമ്മീഷണറേറ്റ് പോലുള്ള തിരക്ക് പിടിച്ച യൂണിറ്റുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദം വളരെയധികം കുറയ്ക്കാൻ കഴിയുമെന്നാണ്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതോടൊപ്പം പോലീസ് നേരിടുന്ന പ്രശ്നങ്ങൾ മറ്റുമൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്തത്. എന്നാലും സംസ്ഥാന സമ്മേളനം അത് ഒരുക്കങ്ങൾ കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ കഴിഞ്ഞത്.
അപ്പൊ കൂടാതെ ഞാൻ പ്രധാനമായും നമ്മുടെ ഉദ്യോഗസ്ഥർ വിരമിക്കുകയാണ്.
എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം അതിന്റെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്.
കെ എസ് ഔസേപ്പ് അദ്ദേഹം ഈ സംഘടനയുടെ ട്രഷററായിരുന്നു, എന്റെ കൂടെ ഉദ്യോഗസ്ഥനായിരുന്നു. ഔസേപ്പ് വളരെയധികം മിടുക്കനായ ഉദ്യോഗസ്ഥനാണ്. ഒരു മേലുദ്യോഗസ്ഥ.